കേരളം ഇതുവരെ കാണാത്ത ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റിന് തിരശീല ഉയരുകയാണ്. 140 മണ്ഡലങ്ങളല്ല BJP ലക്ഷ്യം വെക്കുന്നത്, 40 മണ്ഡലങ്ങൾ. അത് പിടിച്ചാൽ കേരളത്തിന്റെ ഭരണം ആര് നിയന്ത്രിക്കുമെന്ന് BJP നിശ്ചയിക്കും. rajeev chandrasekhar എന്ന BJP സംസ്ഥാന അധ്യക്ഷൻ തന്റെ മാസ്റ്റർ പ്ലാൻ പുറത്തെടുത്തിരിക്കുന്നു. വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയെ മാറ്റി നിർത്തി BJP കളിക്കുന്ന ആ വമ്പൻ ചൂതാട്ടം എന്താണ്? നേമത്ത് rajeev chandrasekhar തന്നെ ഇറങ്ങുമ്പോൾ അത് കോൺഗ്രസിനും CPM-നും നൽകുന്ന മുന്നറിയിപ്പ് എന്താണ്? പാലക്കാട്ടെ ഗ്രൂപ്പ് പോരുകൾക്ക് അറുതിയിടാൻ അമിത്ഷാ അയക്കുന്ന ആ ദൂതൻ ആരായിരിക്കും? തൃപ്പൂണിത്തുറയിൽ മേജർ രവിയിലൂടെ BJP ലക്ഷ്യമിടുന്ന നഗര വോട്ടുകളുടെ രഹസ്യമെന്ത്? ഓരോ മണ്ഡലത്തിലെയും വോട്ട് കണക്കുകളും സ്ഥാനാർത്ഥി നിർണയത്തിലെ സസ്പെൻസുകളും അണിയറയിലെ രഹസ്യ നീക്കങ്ങളും ഉൾപ്പെടുത്തിയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിശകലനമാണ് ആരംഭിക്കുന്നത്. കേരളത്തിൽ BJP എപ്പോഴും നേരിടുന്ന പരിഹാസം സീറ്റില്ലാത്ത പാർട്ടി എന്നായിരുന്നു. ലോക്സഭയിൽ അത് സുരേഷ് ഗോപി തിരുത്തിക്കുറിച്ചു, പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram ത്തും. എന്നാൽ ഇത്തവണ rajeev chandrasekharന്റെ നേതൃത്വത്തിൽ BJP ആ പ്രതിച്ഛായ തകർക്കാൻ ഒരുങ്ങുകയാണ്. മിഷൻ 40 എന്നത് വെറുമൊരു പേരല്ല. ജയിക്കാൻ ഏറ്റവും സാധ്യതയുള്ള 40 മണ്ഡലങ്ങളെ മാത്രം ഫോക്കസ് ചെയ്ത് അവിടെ പാർട്ടിയുടെ മുഴുവൻ സംവിധാനങ്ങളെയും കേന്ദ്രീകരിക്കുന്ന രീതിയാണിത്. ഈ 40 മണ്ഡലങ്ങളിൽ BJP നടത്തുന്ന പ്രവർത്തനങ്ങൾ സാധാരണമല്ല, തിരഞ്ഞെടുപ്പ് പ്രചാരണമല്ല. ഇവിടെ ബൂത്ത് ചലോ മുതൽ വാട്സപ്പ് ആർമി വരെ സജ്ജമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP നടത്തിയ വൻ മുന്നേറ്റമാണ് ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ. thiruvananthapuram, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലാണ് ഈ 40 മണ്ഡലങ്ങളിൽ ഭൂരിഭാഗവും വരുന്നത്. thiruvananthapuram നഗരത്തിലെ ഏറ്റവും VIP മണ്ഡലമാണ് vattiyoorkavu. ഇവിടെയാണ് BJP തങ്ങളുടെ ഏറ്റവും വലിയ സസ്പെൻസ് കാത്തുവച്ചിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS officer R Sreelekha BJPയിൽ ചേർന്നപ്പോൾ vattiyoorkavu അവർക്കായി മാറ്റിവെച്ച മണ്ഡലമായിരുന്നു. എന്നാൽ താൻ എവിടെയും മത്സരിക്കാനില്ലെന്ന് ശ്രീലേഖ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് BJPക്ക് തിരിച്ചടിയാണെന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലുമല്ല. rajeev chandrasekhar പറയുന്നത് ശ്രീലേഖയ്ക്ക് കേന്ദ്ര നേതൃത്വം വലിയൊരു ഉത്തരവാദിത്വം നൽകുമെന്നാണ്. അതായത് വട്ടിയൂർക്കാവിൽ അതിനേക്കാൾ വലിയൊരു സർപ്രൈസ് BJP plan ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരായിരിക്കും ആ സർപ്രൈസ്? ഒന്നാമത് ഉയർന്നു കേൾക്കുന്ന പേര് k surendran എന്നാണ്. മുൻ അധ്യക്ഷൻ k surendran വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തലസ്ഥാനത്ത് ഒരു വിജയം സുരേന്ദ്രനെ സംബന്ധിച്ച് അനിവാര്യമാണ്. rajeev chandrasekhar സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം എവിടെ നിന്നാലും ജയിക്കുമെന്നാണ്. ഇത് വട്ടിയൂർക്കാവിലേക്കുള്ളൊരു സൂചനയാണോ? രണ്ടാമത് കൃഷ്ണകുമാർ. നടൻ കൃഷ്ണകുമാർ വട്ടിയൂർക്കാവിൽ സജീവമാണ്. സെലിബ്രിറ്റി വോട്ടുകളും യുവ വോട്ടുകളും സമാഹരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം വിശ്വസിക്കുന്നുണ്ട്. മൂന്നാമത് പുതിയൊരു VIP മുഖമാണ്. രാഷ്ട്രീയത്തിന് പുറത്തുള്ള എന്നാൽ കേരളത്തിന് മുഴുവൻ സുപരിചിതനായ പ്രിയങ്കരനായ ഒരു പ്രമുഖ വ്യക്തിയെ വട്ടിയൂർക്കാവിൽ ഇറക്കി ഞെട്ടിക്കാനാണ് rajeev chandrasekhar ശ്രമിക്കുന്നത്. ഇതാണ് സൂചന. BJPയുടെ ഗുജറാത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നേമത്ത് ഇത്തവണ കളി മാറും. rajeev chandrasekhar തന്നെ അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രഖ്യാപിച്ചത് ഒരു മാസ് സ്ട്രോക്ക് ആണ്. ഒരു മുൻ കേന്ദ്രമന്ത്രി, ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ, ഈ ഇമേജ് വോട്ടർമാരിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുക. നേമത്ത് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഭൂരിപക്ഷം തിരിച്ചു പിടിക്കുക മാത്രമല്ല, thiruvananthapuram ജില്ലയിലെ മറ്റ് 13 മണ്ഡലങ്ങളിലും ഇതിന്റെ ഓളം എത്തിക്കുക എന്നതാണ് rajeev chandrasekhar ലക്ഷ്യമിടുന്നത്. കോൺഗ്രസിനും CPM-നും നേമത്ത് ശക്തരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്നത് വലിയ വെല്ലുവിളിയുമാകും.
എറണാകുളം ജില്ലയിൽ BJP കണ്ണുവെക്കുന്ന മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. നഗരസഭാ ഭരണം BJPക്ക് ലഭിച്ചത് ഇവിടെ വലിയൊരു ഘടകമാണ്. മേജർ രവിയുടെ എൻട്രിയും വരുന്നുണ്ട്. അതായത് സംവിധായകൻ major ravi സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹം ശക്തമാണ്. മണ്ഡലത്തിലെ ഹൈന്ദവ വോട്ടുകളും സൈനിക കുടുംബങ്ങളുടെ വോട്ടുകളും മേജർ രവിക്ക് അനുകൂലമാകുമെന്നാണ് BJPയുടെ കണക്ക് കൂട്ടൽ. ഇവിടെ കോൺഗ്രസിന്റെ വെല്ലുവിളി നോക്കുമ്പോൾ സിറ്റിംഗ് സീറ്റായ ഇവിടെ കെ ബാബുവിനെ നേരിടുക എന്നത് എളുപ്പമല്ല. എന്നാൽ നഗരസഭയിൽ ഉണ്ടായ മാറ്റം നിയമസഭയിലും പ്രതിഫലിക്കുമെന്ന് BJP വിശ്വസിക്കുന്നുണ്ട്. പാലക്കാട് BJPയിൽ നിലവിൽ ചില ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. കൃഷ്ണദാസ് പക്ഷവും സുരേന്ദ്രൻ പക്ഷവും തമ്മിലുള്ള ശീതയുദ്ധം സ്ഥാനാർത്ഥി നിർണയത്തെ ബാധിക്കുമോ എന്നെല്ലാം മറ്റുള്ളവർക്ക് ആശങ്കയുണ്ടെങ്കിലും BJPക്ക് അങ്ങനെയില്ല. പിന്നെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതും പാലക്കാട് BJPക്ക് ചെറിയൊരു ക്ഷീണം തുടക്കത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അതെല്ലാം നികത്തിയിട്ടുണ്ട്. പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ പാലക്കാട് ഇപ്പോൾ BJP ശക്തമാണ്. എന്നാൽ rajeev chandrasekhar പാലക്കാട് നേരിട്ട് ഇടപെടുന്നുമുണ്ട്. മുതിർന്ന നേതാക്കളെ ഒരുമിച്ച് നിർത്താൻ ഒരു കോമൺ സ്ഥാനാർത്ഥിയെ അവിടെ ഇറക്കിയേക്കാം. K surendran Palakkad മത്സരിക്കണമെന്ന ആവശ്യം ഇതിന്റെ ഭാഗമാണ്. പാലക്കാട് നഗരസഭയിലെ ഭരണം നിലനിർത്തുക, BJPക്ക് നിയമസഭാ സീറ്റ് പിടിക്കുക എന്നതെല്ലാം ഒരു അഭിമാന പ്രശ്നമാണ്. പിന്നെ unni mukundan പാലക്കാട് മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. thiruvananthapuram ജില്ലയിലെ കാട്ടാക്കടയിലും BJPക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഇവിടെ NDA ഘടകകക്ഷികളും BJPയും തമ്മിലുള്ള ഏകോപനം ശക്തമാണ്. അതുപോലെ കാസർകോട്ടെ മഞ്ചേശ്വരം, പത്തനംതിട്ടയിലെ കോന്നി എന്നീ മണ്ഡലങ്ങളും ഈ 40 പട്ടികയിൽ മുൻപന്തിയിലുണ്ട്. അതുപോലെ തന്നെ പഴയകാല ഗ്രൂപ്പ് കളികളെല്ലാം അവസാനിപ്പിച്ച് തികച്ചും പ്രൊഫഷണലായ ഒരു രാഷ്ട്രീയ ശൈലിയാണ് rajeev chandrasekhar ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ ജാതി സമവാക്യങ്ങൾക്കൊപ്പം തന്നെ ജനപ്രീതിക്കും വികസന കാഴ്ചപ്പാടിനും അദ്ദേഹം മുൻഗണന നൽകുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഇത്തവണ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നത് തീർച്ചയാണ്. മാറാത്തത് മാറുമെന്ന സന്ദേശം ഇവിടെ അന്വർത്ഥമാക്കുകയാണ്. പിന്നെ ജൽജീവൻ മിഷൻ, കിസാൻ സമ്മാൻ നിധി തുടങ്ങിയവയുടെ ഗുണഭോക്താക്കളെ BJP വോട്ടർമാരാക്കി മാറ്റുന്നുണ്ട്. അടുത്തത് ക്രൈസ്തവ വോട്ടുകൾ. കേരളത്തിലെ ക്രൈസ്തവ സഭകളുമായി BJP നടത്തുന്ന ചർച്ചകൾ വോട്ടിംഗിൽ വലിയ മാറ്റം വരുത്തിയേക്കാം. അടുത്തത് ഭരണവിരുദ്ധ വികാരം BJPക്ക് അനുകൂലമായിരിക്കും. LDF സർക്കാരിനെതിരെയുള്ള വികാരം വോട്ടാക്കി മാറ്റാൻ BJPക്ക് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. rajeev chandrasekhar എന്ന അധ്യക്ഷന് കീഴിൽ BJP ഒരു പുതിയ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. വട്ടിയൂർക്കാവിലെ സ്ഥാനാർത്ഥി സസ്പെൻസും നേമത്തെ പോരാട്ടവും പാലക്കാടെ അഴിയൊഴുക്കുകളും എല്ലാം ചേരുമ്പോൾ കേരള രാഷ്ട്രീയം ഇത്തവണ പ്രവചനാതീതമാകുമെന്നതിൽ സംശയമേയില്ല. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും വിരൽ ചൂണ്ടുന്നത് ഒരേയൊരു സത്യത്തിലേക്കാണ്. 2026 കേരള രാഷ്ട്രീയത്തിൽ BJP എന്ന മഹാശക്തിയുടെ ഉദയമായിരിക്കും. ഇതിനടിവരയിടുന്നത് വെറും ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമല്ല, മറിച്ച് ഭാരതത്തിന്റെ ഓരോ കോണിലും മാറ്റം കൊണ്ടുവന്ന മോദി ഗ്യാരണ്ടി എന്ന് ഉറപ്പാണ്. 10 വർഷമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഓരോ വികസന പദ്ധതിയും ജാതിയോ മതമോ നോക്കാതെ ഓരോ സാധാരണക്കാരന്റെയും വീട്ടിലെത്തുമ്പോൾ പ്രീണന രാഷ്ട്രീയത്തിന് ഇനി കേരളത്തിൽ ആയുസില്ല എന്നത് വ്യക്തമായി കഴിഞ്ഞു. 4 കോടിയിലധികം വീടുകൾ പാവപ്പെട്ടവർക്ക് നൽകിയതും കോടിക്കണക്കിന് ആളുകൾക്ക് സൗജന്യ ചികിത്സയും ഭക്ഷ്യധാന്യങ്ങളും എത്തിച്ചതും മോദി ഗ്യാരണ്ടിയുടെ വിജയമാണ്. ഈ വികസന മാതൃകയാണ് ഇത്തവണ കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും BJP ചർച്ചയാക്കുന്നത്. വികസിത കേരളം, സുരക്ഷിത കേരളം, വിശ്വാസം സംരക്ഷിക്കപ്പെടുന്ന കേരളം എന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ 3 പോയിന്റ് അജണ്ട ഇതിനോടകം തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കി കഴിഞ്ഞു. 2014-ൽ 11% വോട്ട് ഷെയർ ഇന്ന് 20% മുകളിലേക്ക് എത്തിയത് വെറുമൊരു അത്ഭുതമല്ല, മറിച്ച് ജനങ്ങൾ BJPയിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ തെളിവാണ്. 2026-ൽ ഇത് 30 മുതൽ 40% കുതിക്കുമെന്ന അമിത്ഷായുടെ ആത്മവിശ്വാസം കേരളത്തിലെ രണ്ട് മുന്നണികളുടെയും ഉറക്കം കെടുത്തുകയാണ്. thiruvananthapuram കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്ത BJPക്ക് കേരളത്തിന്റെ ഭരണചക്രം തിരിക്കാനുള്ള കരുത്തുണ്ടെന്ന് ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മുതൽ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള തീവ്രവാദ പ്രീണനം വരെ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ മുന്നണികൾ മത്സരിച്ച് നടത്തുമ്പോൾ വിശ്വാസികളെയും സാധാരണക്കാരെയും സംരക്ഷിക്കാനായി മോദി സർക്കാരിന് മാത്രമേ സാധിക്കൂ എന്ന് ജനങ്ങൾ ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളിയിലും നേമത്തും കഴക്കൂട്ടത്തും താമര വിരിയുന്നത് തടയാൻ ഇനി ആർക്കും കഴിയില്ല. വട്ടിയൂർക്കാവിലും ആർക്കും സാധിക്കില്ല. ഭാരതത്തിന്റെ വികസന ചക്രത്തിൽ നിന്നും കേരളത്തെ മാറ്റി നിർത്തുന്ന LDF UDF കൂട്ടുകെട്ടിന് 2026-ൽ ജനങ്ങൾ നൽകുന്ന തിരിച്ചടി അതിശക്തമായിരിക്കും. ജനുവരി 24-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി പ്രഖ്യാപിക്കുന്ന മിഷൻ കേരളം 2026 പദ്ധതി കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം മാറ്റിമറിക്കും. കേരളത്തിന് ഇനി വേണ്ടത് പരാജയപ്പെട്ട ഇടതു വലത് മോഡലുകളല്ല, മറിച്ച് ലോകം അംഗീകരിച്ച മോദി മാതൃകയിലുള്ള വികസനമാണ്. 2026-ൽ BJP Kerala നിയമസഭയിൽ വെറും ഒരു സാന്നിധ്യമായിരിക്കില്ല, മറിച്ച് കിങ് മേക്കറോ അല്ലെങ്കിൽ ഭരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന നിർണായക ശക്തിയോ ആയി മാറുമെന്ന് ഓരോ രാഷ്ട്രീയ നിരീക്ഷകനും ഒന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നുവെങ്കിൽ 2026-ൽ കേരളം കാണാൻ പോകുന്നത് കാവ്യ വിപ്ലവത്തിന്റെ പൂർണ്ണ രൂപമായിരിക്കും. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.